ബിജുവിന്റെ കരവിരുതിൽ ഈർക്കിളി ഉപയോഗിച്ച് നിർമ്മിച്ച ഗുരുവായൂർ ക്ഷേത്ര മാതൃക ഇനി ഗുരുവായൂരപ്പ ഭക്തർക്ക് ദർശന സായുജ്യമാകും. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച മാതൃകാരൂപം ഭക്തർക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുവാൻ ദേവസ്വം തീരുമാനിച്ചു.
കോട്ടപ്പടി സ്വദേശി മാറോക്കി ബിജുവാണ് ആറടി നീളത്തിലും നാലടി വീതിയിലുമായി ഈർക്കിലിയിൽ ഗുരുവായൂർ ക്ഷേത്ര മാതൃക നിർമ്മിച്ചത്. ക്ഷേത്രത്തിൽ പ്രവേശിച്ചിട്ടില്ലാത്തതിനാൽ കേട്ടറിവിന്റെ ബലത്തിലാണ് അകത്തളങ്ങൾ മനോഹരമാക്കിയത്. സിമന്റ് പണിക്കാരനായ ബിജു ജോലി കഴിഞ്ഞെത്തിയാൽ ഒരു മണിക്കൂർ നിർമ്മാണത്തിനായി നീക്കിവെക്കും. ഇങ്ങനെ പത്തുമാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ വാഹനത്തിലാണ് മാതൃകാരൂപം ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തിച്ചത്. ക്ഷേത്രത്തിന് പുറത്ത് ദീപസ്തംഭത്തിന് മുന്നിൽ നടന്ന സമർപ്പണ ചടങ്ങ് N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗം സി മനോജ്, ക്ഷേത്രം മാനേജർ സി ആർ ലജുമോൾ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. വാർണിഷ് അടിച്ച് മനോഹരമാക്കിയ ക്ഷേത്ര മാതൃക ഭക്തർക്ക് കാണാനും ഫോട്ടോയെടുക്കാനുമായി വൈകുന്നേരം വരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ചു. ഇത് ചില്ലുകൂട്ടിലാക്കി ക്ഷേത്രത്തിനകത്ത് പ്രദർശിപ്പിക്കുമെന്ന് Devaswom chairman doctor V K Vijayan പറഞ്ഞു.